Guys, നിങ്ങളത് കാണുന്നുണ്ടോ? കണ്ണ് തുറന്നു നോക്കൂ ഗായ്സ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും Mallukickstravel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്, ഈ പള്ളിയുടെ മുറിയിൽ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു കുളം കാണിച്ചു തരാം. അതിനകത്ത് കുറേ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, നേരെ കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാ. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. കണ്ടോ, മാക്സിമം ഞാൻ സൂം ചെയ്ത് കാണിക്കാം.
അതുകൊണ്ടല്ലേ.
ഏ രാവിലെ എണീച്ചപ്പോഴുള്ള ഉപകാരം എന്നാണെന്നറിയോ? നമുക്ക് ഒരിക്കലും ക്ഷീണം ഉണ്ടാവില്ല. ഗൈസ്, ഞങ്ങളിങ്ങനെ വഴി കൂടെ വന്നപ്പോൾ ഒന്ന് പയ്യെ ഇറങ്ങി നോക്കിയാൽ നല്ല അടിപൊളി ഒരു കാഴ്ച രാവിലെ തന്നെ. അതേ മറ്റേ മസ്താനിരിക്കുന്നു.
കർണാടക.
മൊത്തം കർണാടകക്കാരാ. കർണാടകക്കാരുടെ പേരിൽ ബോട്ട് ബോ മറ്റേ ബോട്ട് നമ്പർ കണ്ടോ? കെ എ നൂറ്റി മുപ്പത്തെട്ട് ഇരുപത്തിരണ്ട് എം. എം തന്നെ തന്നെ ഇടുന്നല്ല പോണ്ടേ നമുക്ക്. ഈടുന്ന് റൈറ്റ്. ചേട്ടാ, നമുക്ക് നെല്ലിക്കുന്ന് നേരെ. നമുക്ക് ചോദിച്ചു ചോദിച്ചോ വഴി തെറ്റിയാലോ. Kasaragod district മസൈൻ സൈബർ ക്രൈം. വനിതാ ആ വനിതകൾക്കും ഉണ്ട്, സൈബർ ക്രൈമും ഉണ്ട്. നീപ്പുഗിരി പാറക്കട്ട.
പാറക്കട്ട.
ആ
സ്ഥലങ്ങളെ പേരാണല്ലോ.
പാറക്കട്ട ഒന്നര കട്ടയല്ലേ?
കാസർഗോഡ് ഫുള്ളും കട്ട. ജനങ്ങളെ കാവൽ കാഴ്ചക്കാരല്ല, കാവൽക്കാരെന്നാണ് ഒരു വലിയൊരു ബോർഡിലവിടെ എഴുതി വെച്ചത്.
ആ ആ ആ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴല്ലേ?
ആ ആ
ഇവിടൊക്കെ
ഇതും അങ്ങനെ തന്നെ.
ഇവിടൊക്കെ എല്ലാ അമ്പലത്തിലും ഉത്സവ പരിപാടിയുടെ കൊടികളാണ്. ഇതുണ്ടോ ഒരു എൽ പി സ്കൂളുണ്ടോ? G L P S Kudulu. Kudulu നല്ല പേരല്ലേ? ആർക്കേലും നമ്മുടെ ചെറിയ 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 എന്തെങ്കിലും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾക്ക് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ ഇട്ട് കൊടുക്കാം കുടുലു. അതിനില്ല, ഞാനതാ ചോദിച്ചത് കുറച്ചുകൂടെ മുമ്പേക്ക് കയറ്റി വെക്കണമായിരുന്നോ എന്ന് ചോദിച്ചത്. നമ്മൾ ഈ വഴിയിൽ നിന്ന് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. ആണ്ടോ, ഇത് മധൂര് നേരെ തലപ്പാടി. ഇവിടെ നമുക്ക് ലെഫ്റ്റ്, ഇതിലാണ് നമ്മൾ ഇന്നലെ പോയത്. ഇതുണ്ടോ ചെറിയ റൗണ്ട് കിണർ പോലെ അല്ലേ?
ഈ സ്ഥലത്തിൻ്റെ പേരാണ് കരടക്കാട്. നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. അതായത് കാസർഗോഡ് നിന്ന് മംഗലാപുരം പോവുകയാണെങ്കിൽ ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. Karadakkad, G W L P school, Kasaragod. Okay, കാണിക്കുന്ന നോക്കിയേ, ആ വീടിൻ്റെ സൈഡിൽ പുല്ല് വെച്ചേക്കുന്നുണ്ടോ? ഇതിൻ്റെ പേരറിയോ? പേരറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗായ്സ്. ഈ സ്ഥലത്തിൻ്റെ പേര് നെല്ലിക്കുന്ന്. ആ, നമ്മൾ നെല്ലിക്കുന്ന് എത്തി. അതെ, മുബാറക്ക് മസ്ജിദ്. ഇതാണ് കടപ്പുറം പാലം. നെല്ലിക്കുന്ന് കടപ്പുറം പാലം, ചെറിയൊരു പാലം അല്ലേ? ആ, നമ്മൾ നെല്ലിക്കുന്നെന്ന് ചോദിച്ചോണ്ടാ, light house എന്ന് ചോദിച്ചാലേ കറക്റ്റായിട്ട് വഴി പറഞ്ഞു തരുള്ളൂ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ നെല്ലിക്കുന്നെത്തി. ആ നേരെ കാണുന്നതെന്ന് പറഞ്ഞാൽ കടലാണ്. ഇവിടെ നമുക്ക് റൈറ്റിലേക്ക് പോവാം. ഇവിടെ ഒരു light house ഉണ്ട്. ലൈറ്റ് ഹൗസും കുറച്ച് കടലിലെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗായ്സ്. ഫൈനലി നമ്മൾ ലൈറ്റ് ഹൗസിലെത്തിയിട്ടുണ്ട്. അത് ഇങ്ങോട്ട് വരുമ്പോൾ ഏകദേശം നാലര ആകുമ്പോൾ ഇവിടെ വരാവുള്ളൂ. കാരണം നാല് നാലര പി എം ടു അഞ്ചേ മുക്കാൽ പി എം. ഗായ്സ്, അത് ലോക്ക് ചെയ്തിട്ടേക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ കടപ്പുറത്തോട്ട് വന്നു. നേരെ മുന്നിലേക്ക് കാണുന്നതാണ് നമ്മുടെ ലൈറ്റ് ഹൗസിന് മുമ്പിലെ കടൽ കാഴ്ച. അപ്പോൾ ഞാനും കുഞ്ഞാവയും കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഹെൽമെറ്റ് വെച്ചേക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അത്യാവശ്യം നല്ല വെയിലുണ്ട്, ഉച്ച ടൈം ആയതുകൊണ്ട്. ഇവിടെ കുറേ മരവും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ തെറി ചെറിയായിട്ട് തിരമാല അടിക്കുന്നുണ്ടോ, നല്ല ഭംഗിയാട്ടോ പക്ഷെ കാണാൻ. അത് നമുക്ക് ആ സൈഡിലോട്ട് പയ്യെ പോയി നോക്കാം. അയ്യവാ, അത് നോക്കിയേ, അതുണ്ടോ ഗൈസ്, നല്ല അത്യാവശ്യം നല്ല ഒരു ഭംഗിയിൽ ചെറിയൊരു തിരയുണ്ട്. ഒരാൾ അതിലെന്തോ സാധനമൊക്കെ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. നേരെ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ച് നോക്കുമ്പോൾ അയ്യവാ, അതുണ്ടോ, നമ്മുടെ ബൈക്ക് അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഗായ്സ്, അങ്ങോട്ട് നോക്കൂ ഗായ്സ്.
ഗൈസ്, ഞങ്ങളങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കുകയാണ്. ഇപ്പം നമുക്ക് എന്തായാലും ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടോ നല്ല ഭംഗിയാട്ടോ, കൊച്ചു കൊച്ചു വീടുകൾ. പക്ഷേ ലെഫ്റ്റ് സൈഡിൽ ചെറിയ വീടുകളും റൈറ്റ് സൈഡിലാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള വീട് കാര്യങ്ങളൊക്കെ. ഇവിടെ ഒരു സിറാജ് നഗർ, ആ അതാണ് വെയിറ്റിംഗ് ഷെഡിൻ്റെ പേര്. ഇവിടെ നമുക്ക് പയ്യെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അയ്യവാ ഗൈസ്, അത് കണ്ടോ, തൊട്ടടുത്ത് കൂടി ഇങ്ങനെ തിരമാല പോകുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയല്ലേ. ചെറിയൊരു കടയുണ്ട് കേട്ടോ ഇവിടെ. അതേ കുറച്ച് പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ.
ഈ ഒരു വഴി കൂടെ അങ്ങോട്ട് പോയി കയറുന്ന സീനാ. അയ്യോ, അതുണ്ടോ രണ്ട് മൂന്ന് കുട്ടികൾ കുളിക്കുന്നത്. ഗൈസ്, അങ്ങ് ദൂരെ ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സാഹസിക യാത്ര. നല്ല തെങ്ങിൻ തോപ്പിൽ കൂടെ ആണെങ്കിലും കടൽ മണ്ണിൽ കൂടെയാണ് നമ്മുടെ ഈ പോക്ക്. അവിടെ ഗ്രൗണ്ടാണ്, അതിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പണി ആയി കിടക്കും. ആ ഇവ ശരി ശരി ശരി. നമ്മുടെ വണ്ടി എക്സ്പൾസ് ആയതുകൊണ്ട് കയറി പൊക്കോളും അങ്ങോട്ട്. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ സീന. ആ എന്താ മീൻ പിടിക്കാ? മീൻ കിട്ടും ഇവിടെ? ഇനി ഏത് മീനെ കിട്ടില്ലപ്പോ? കരിമീനുണ്ടല്ലേ?
കായല.
ഇവിടെ മീനെ വളർത്തുന്നുണ്ടോ? ഗായ്സ്, ആ കിടക്കുന്ന കണ്ടോ? കുറച്ച് സൂമാക്കി കാണിച്ചു തരാം. അവിടെ ഒരു ബോട്ടിൻ്റെ പകുതി കാണുന്നുണ്ടോ? ആ ബോട്ടിൻ്റെ ബാക്കി പകുതി എവിടാന്നറിയോ? അതെ, അങ്ങ് ദൂരെ ചെറിയൊരു ഡോട്ട് പോലൊരു സാധനം കണ്ടോ? അതാണ് ഇതിൻ്റെ പകുതി. ഗായ്സ്, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു നമ്മുടെ ഏ ഈ സാധനത്തിൻ്റെ പേരെന്നായിരുന്നു?
കായൽ കായൽ ഓല.
ഓലയുടെ ആ മടൽ, ഒരു മടൽ നമ്മുടെ ടയറിൽ കുടുങ്ങി ഗായ്സ്. വണ്ടി കയറുന്നില്ല. ഞാൻ ഓർത്തു എക്സ്പൾസിന് എന്നാ പറ്റിയെന്ന്, പക്ഷേ അടിയിൽ നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആ മടൽ കിടക്കുന്നതുകൊണ്ട് അതിൽ കിടന്ന് കറങ്ങുക, വണ്ടി ഇങ്ങനെ കയറി വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കടപ്പുറത്തേക്ക് വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്. ഇവിടെ ഇങ്ങനെ വന്ന സമയത്ത് ഇവിടെ വെള്ളം വെള്ളം കിടക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാമെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നല്ലൊരു അടിപൊളി ഒരു കൊച്ചു കായൽ. ഞങ്ങൾ വന്നപ്പോൾ ഒരാൾ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. കുറച്ച് കരിമീനൊക്കെ കിട്ടിയത് ആൾ പറഞ്ഞേ. അപ്പോൾ ഈ നേരെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് കടൽ. ഞാൻ പറഞ്ഞില്ല നേരെ മുമ്പിൽ കടലാന്ന്, കടലുകൊണ്ട് കാണിച്ചു തരാം. കാസർഗോഡ് വന്നപ്പോൾ കുറച്ച് കാസർഗോഡ് സ്ലാങ് വായിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ സ്ലാങ് ശരിക്കും പറഞ്ഞാൽ കോട്ടയംകാരുടെ സ്ലാങ്ങാണ് വരേണ്ടത്. പക്ഷേ കുറച്ചാലും മലപ്പുറത്തായതുകൊണ്ട് സ്ലാങ്ങിനൊക്കെ ചെറിയ എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. അങ്ങനെ കാസർഗോഡ് എത്തിയപ്പോൾ കാസർഗോട്ടുകാരുടെ ഒരു സ്ലാങ്ങിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെ തന്നെ അങ്ങ് വരെ അങ്ങ് കിടക്കുക. ഞാൻ വന്നത് കണ്ടോ, ഈ തെങ്ങിന തെങ്ങിൻ തോപ്പിനകത്ത് കൂടെയാണ് ഇവിടെ നടന്ന് നടന്ന് വന്നത്. നമ്മുടെ വണ്ടി അപ്പുറത്തുണ്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ വേസ്റ്റ് ചെരുപ്പുകളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. തെങ്ങുണ്ട്, തെങ്ങും ഇഷ്ടംപോലെ തെങ്ങുണ്ട് കേട്ടോ. അതുകൊണ്ടോ കായൽ കണ്ടോ, ഞങ്ങളിങ്ങനെ അതിൽ വന്നപ്പോൾ കായൽ കണ്ടപ്പോൾ ഇങ്ങനെ വന്ന് നോക്കിയത് എന്താ സംഭവം എന്നറിയാം. അങ്ങനെ തെങ്ങും തോപ്പിനകത്തുണ്ട് നമ്മുടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊച്ചവിടെ നിന്നുകൊണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പോയാലോ പോയാലോ അത്രേ ഉള്ളൂ.
വാ.
വാ ഗായ്സ്, നമ്മളങ്ങനെ തിരിച്ചു പോവാണ്.
അയ്യോ, സൈഡ് ആ സൈഡ് കടലൊക്കെ കണ്ടിങ്ങനെ പോകാൻ നല്ല ഭംഗിയല്ലേ. മറിഞ്ഞടിച്ച് വീഴും അവിടെ.
കൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
അതെന്താണെന്നറിയോ, ആ മൂന്ന് പിള്ളേർ കടലിൽ പോയി ചാടും. എന്നിട്ട് ആ ഷട്ടിട്ടുണ്ടോ അതിൽ വന്ന് തൂങ്ങി കിടക്കും. നമ്മുടെ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ സായിപ്പന്മാർ കിടക്കൂലേ, അതുപോലെ.
കട ഓടാ ഓടുന്ന ഇതൊക്കെയാണോ
ആ ആ ആ
ഉണ്ട്. ക്യാമറ.
അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ, ഇതിപ്പോൾ ഓപ്പൺ ആകുമോ? ആള് വന്നാൽ നമുക്ക് കയറാം. ഇതാ
ഒരു കാര്യം നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യും. ഒന്ന് നമുക്ക് ഇവരെ ഇപ്പൊ കൊടുത്തത് കൊണ്ട് അവരെല്ലാം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം.
തുറക്കാണ്.
ഹെൽമെറ്റ് എടുക്കാം.
ആ, ഹെൽമെറ്റ് ഇടട്ടെ, ഹെൽമെറ്റ് എടുക്കണം.
വെച്ചോ.
ഏ
ഓക്കെ അല്ലേ? കയറിക്കോട്ടെ. പുകവലി പാടില്ല
പക്ഷെ അടിപൊളിട്ടാ.
ഗൈസ്.
നോക്കുമ്പോഴേ പേടിയാവും, മേലെ നോക്കുമ്പോഴേ പേടിയാവും. കുഞ്ഞതാ അതാ വലുത്.
ചെറുതാ, പക്ഷേ ഇതിനകത്തൊക്കെ നടന്നു കയറിയിട്ട് ഒത്തിരി ഉണ്ടാവില്ലേ?
പക്ഷെ അടിപൊളിയല്ലേ? ഞാൻ ഈ ലൈറ്റ് ഹൗസ് ലാസ്റ്റ് ദിവസം കേട്ടേ, പക്ഷെ ഞാൻ കയറിയിട്ടില്ല.
കയറിയിട്ടില്ല. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ലൈറ്റ് ഹൗസിൻ്റെ കയറ്റമാണ്. ഞാൻ ഇതിനു മുമ്പ് കയറിയിട്ടുണ്ട് നമ്മുടെ ആലപ്പുഴയിൽ,
ആലപ്പുഴ നമ്മളിവിടെ അല്ലേ ബേപ്പൂരുണ്ട്, പക്ഷേ
പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇതുണ്ടോ തലമുട്ടായിരിക്കാൻ? പൊക്കമുള്ള വന്നാൽ ഇങ്ങനെ ഇങ്ങനെ തലമുട്ടായിരിക്കാൻ.
പക്ഷെ എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല.
വാ, എൻ്റെ തലമുട്ടൂല, വാ. ആ ലാസ്റ്റ് ഇവിടെ എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി
മേലെത്തി, ഇന്ന് മേലെത്തി.
മേലെത്തി. ഇതാണ് ഇവിടുത്തെ സമയം. ഇപ്പോൾ ഏകദേശം ആ ഈ ബ്ലോക്കൊക്കെ പോയതാട്ടോ.
ഫോൺ ഞാൻ തരാം. നിങ്ങൾ ഫോണോ ഓഫീസിൽ
ഇതിപ്പോൾ നമ്മൾ ഈ കമ്പി കയറി ഗൈസ്, ഈ കമ്പി കൂടെ വേണം നമുക്ക് മുകളിലേക്ക് കയറാൻ.
കേറട്ടെ?
എനിക്ക് പറയാം പറയാം
ഞാനെടുക്കുന്നത്
ഇല്ലില്ല. ആ നല്ല കാറ്റ്. ഞാനങ്ങനെ മുകളിൽ കയറി, ഒരാളോട് കയറി വരാനുണ്ട്. വാ പോരെ, പതിയെ കയറി വന്നാൽ മതിയേ. വാ, കൈ കൊണ്ടോ.
നല്ല കാറ്റ്.
ആ നല്ല കാറ്റ് ഗൈസ്. നമ്മളങ്ങനെ അങ്ങോട്ട് പോ ഗൈസ്. നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ വന്നു. ഇത് കണ്ടോ? അയ്വാ, അങ്ങ് അവിടുന്ന് കാണിച്ചു തരാം. ആ നോക്കിക്കോ, മൊത്തം തെങ്ങും തോപ്പ്. അതെ, സൈഡിൽ കൂടെ നിറച്ച് വീടുകൾ. അതെ, അമ്പോ.
കാണുന്നത്
ആ ഇങ്ങോട്ടോ ഇതുണ്ടോ താഴെ ഒരു ഗ്രൗണ്ട് കണ്ടോ? ഇവിടെ സോളാറിൻ്റെ പാനലൊക്കെ വെച്ചിട്ടുണ്ടോ? നമ്മളെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ടോ ഗൈസ്? നമ്മുടെ വണ്ടി ഇതേ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇതുണ്ടോ നിൽക്കുന്നുണ്ടോ ഒരാൾ?
നമ്മൾ കേറി ഗൈസ്.
ആൾക്ക് ഭയങ്കര സന്തോഷമായി.
സൂപ്പർ, അടിപൊളി.
ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ മുകൾ ഭാഗം.
ഇവിടെ ഹാർബർ
കുറച്ച് സൂം കുറച്ച് കാണിച്ചു തരാം. ആ ഇതിൻ്റെ മുകൾ ഭാഗം കാണുമോ നോക്കട്ടെ.
നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുണ്ടല്ലേ?
ആ ഇത് നാൽപ്പത്തൊന്ന് വർഷം പഴക്കമുണ്ട് ഗൈസ്. കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ മുകൾ ഭാഗം. ലൈറ്റ് ഹൗസിൻ്റെ താഴ്ഭാഗം കാണിച്ചു തരാം. താഴ്ഭാഗം കാണിക്കണമെങ്കിൽ നമ്മളിങ്ങനെ തിരിച്ചു വെക്കണം.
എന്നോട് ഈ താഴത്ത് എങ്ങനെ ഇറങ്ങി അറിയില്ല.
അതെ, കുട്ടികളൊക്കെ കയറി വരുന്നുണ്ട്.
നമുക്കിങ്ങനെ നടക്കാം, ചുറ്റി നടക്കാം.
വാ, നമുക്കിനി ചുറ്റുഭാഗം കാണിച്ചു കൊടുക്കാം.
ഇവിടുന്ന് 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 ഈ സ്റ്റാൻഡില്ലേ, അവിടുന്ന് ഇങ്ങനെ
ആ എവിടെ?
അതേ കാണുന്ന ഹാർബർ,
ആ ആ കാണുന്നതല്ല ഹാർബർ.
അതിനപ്പുറത്ത് പുഴ.
ഹാർബറിൻ്റെ അപ്പുറത്ത്, ആ ഹാർബറിൻ്റെ അപ്പുറത്ത് പുഴയല്ല, ആ ഇവിടെ പുഴ അല്ലേ?
ആ പുഴ
അതാ ഇവിടെ കാണുന്നത് പുഴ, ഇത് കടല്. അവിടെ നമ്മുടെ ഹാർബർ.
വെറുതെ അല്ല കേരളീയ നാടെന്ന് പറഞ്ഞത് അല്ലേ കേരളം.
ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് വന്നതാ, പക്ഷേ വെയിൽ കാരണം തിരിച്ചു പോയാലോ എന്ന് ഓർത്തതാ. എന്നിട്ട് ഞങ്ങൾ പോയില്ല, കാരണം ഇവിടം വരെ വന്നിട്ട് ഇതുണ്ടോ കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടോ. വാ,
പേടി തല കറങ്ങണ്. നോക്കിയേ, ഇപ്പൊ എവിടെ വരെ കാണാം?
നീ
നോക്കൂ, പേടിയാവണം ഇതിന് മേലെ കേറിട്ട്. ഇതിന്റെ പുറകിൽ കൂടെ എന്റെ കാക്ക നടക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ഏത് light house?
Nellikkunnu beach light house.
ഇല്ല, പോണ്ട, കാണിച്ചു തരാം. ഇത് പിടിച്ചോ. ഇതെല്ലാം നമ്മുടെ ചാനലിനകത്തോട്ട് കൊണ്ടുപോകും. ഇതെല്ലാം നമ്മുടെ ചാനലിനകത്ത് കൊണ്ടുപോകും.
നിങ്ങൾ ചാനൽ
Mallukickstravel, Mallu kicks.
ഒന്നിച്ചോ കിക്സാ ഇക്സ് അല്ലേ?
ആ അല്ല അല്ല, ആ kicks, K I C K S.
അല്ലല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അല്ല, ഇക്സ്.
ഓ, ഇതിൻ്റെ അവളെടുത്തില്ല. അതെ, ഇതാ ഇത് വന്ന പോലെ തന്നെ തിരിഞ്ഞു കയറും. തിരിഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ. ഈ കമ്പി പിടിച്ചോ, ഈ കമ്പി പിടിച്ചോ. ആ പയ്യ ഇറങ്ങിക്കോ. എന്താ കൈ പിടിച്ചോ.
ആ ഞാൻ സ്റ്റെപ്പ് പിടിച്ചോ, ആദ്യം പിടിച്ചോ, ഇവിടെ വയ്ക്കാം.
പേടിയാവണ്, ഇറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്.
ആ ആ ഗൈസ്, ഇതാണ് നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച. പുറത്തേക്കല്ല, പുറത്തുനിന്ന് ഉള്ളിൽ കയറുമ്പോഴുള്ള കാഴ്ച. ഇതാണ്ടോ ഒരു കുട പോലെ. അപ്പോൾ ഇതിലാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ പോകുന്നത്. നമുക്ക് ഇറങ്ങി പോകാം. അത്യാവശ്യം ഡേഞ്ചറാണ്, നോക്കി കണ്ട് ഇറങ്ങിയില്ലേ നമ്മൾ താഴെ കിടക്കും. തല തട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. വരുന്നോ? മോനെ
വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി എടുക്കുന്നത് നിരോധിച്ചിരിക്കുന്നു.
നിരോധിച്ചിരിക്കുന്നു.
നമ്മൾ എടുക്കും ഗൈസ്.
ഇത് കണ്ടോ, ഇവിടെ സി സി ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളേക്ക് ഫോട്ടോയും ക്യാമറയൊക്കെ എടുക്കുമ്പോൾ താഴെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് വരിക. ഇതുണ്ട് ക്യാമറ ഉണ്ടോ. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് പോവാം. ആ എണ്ണിക്കോ
ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ്.
കുഞ്ഞാവ അങ്ങനെ നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ സ്റ്റെപ്പെല്ലാം എണ്ണി പോകുന്നുണ്ട്. കണ്ടോ, ഇവിടെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ കണ്ടോ, നമുക്ക് താഴത്തേക്ക് പോകാം. കണ്ടോ, തലയൊക്കെ തട്ടാതിരിക്കാൻ നല്ല ഭംഗിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര സന്തോഷം. ഇതിലെ നമ്മൾ ചവിട്ടുമ്പോൾ ചാടി ചവിട്ടുമ്പോൾ അത് ചാടി ചവിട്ടി കാണിച്ചു കൊടുത്താ കണ്ടോ, നല്ലൊരു ബൂം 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 എന്നൊരു സൗണ്ടാണ്. ഇതുണ്ടോ അതുണ്ടോ, ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ടോ? സ്റ്റെപ്പൊക്കെ എണ്ണി എണ്ണിയാണ് പോകുന്നത്. ഇതുണ്ടോ, നമ്മൾ ഇറങ്ങി വന്ന ഭാഗമാണ്. താഴത്തേക്ക് പോവാം. അത്യാവശ്യം നല്ല സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് പിടിച്ച് പിടിച്ച് കയറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നില്ലേ അതിന്റെ മേലെ കയറുമ്പോഴാ നേരെയുള്ളൊരു കമ്പില്ലേ, അത് പൊളിച്ച് കയറുമ്പോഴാ കയ്യും കാലും തെരിക്കുന്നു, അല്ല പേടിച്ചിട്ട് വിറയ്ക്കുന്നു.
ആ പറയ്. ആ തെരിക്കണ പക്ഷേ ഉണ്ടോ, ഇങ്ങോട്ട് വരുന്നവരെ സൂക്ഷിച്ചാണ് മുകളിൽ കയറാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെറിയ നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കത്തില്ല, തലയുടെ പുറകിൽ തട്ടും. അപ്പോൾ അത് സൂക്ഷിച്ച് അതിനോട്ട് കയറാനുള്ളത്. അതുപോലെ ഇവിടെ നാലേ മുക്കാലാവും ഇതിനകത്ത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഭാഗ്യത്തിന് നമ്മൾ വന്ന ടൈമിലാണ് നമുക്ക് നമുക്ക് തുറന്നു തന്നത്.
ഓ നൈറ്റ് മോഡ് സൂപ്പർ.
നമ്മളാണെങ്കിൽ ഇതിനകത്തിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഫസ്റ്റ് കയറിയത് നമ്മളാണ്.
നമുക്ക് വീഡിയോ നൈറ്റ് മോഡ് ഇട്ട് നോക്കിയാ നല്ല അടിപൊളി കളർ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നാലര ആകുമ്പോൾ ഇവിടെ വന്നാൽ മതി, അല്ലാതെ തുറക്കത്തില്ല. അതുപോലെ ഒരു അഞ്ചര ആകുമ്പോൾ ക്ലോസ് ചെയ്യും എന്നാണ് ഇവർ പറഞ്ഞത്.
ബാറ്ററി പത്തായേ. എന്നെ മറന്നുപോയല്ലോ ഗൈസ്, എന്നെ മറന്നുപോയി. കഥ പറഞ്ഞു പറഞ്ഞ് നടന്ന് നടന്ന്.
അതുപോലെ പറഞ്ഞ് പറഞ്ഞ അവസാനം നമ്മുടെ ചാർജ് ഏകദേശം തീരാറായിട്ടുണ്ട്.
നിക്ക് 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 പറ.
ഗൈസ്, നമ്മളങ്ങനെ താഴെ എത്തി. ഹെൽമെറ്റ് എടുത്തു.
കാഴ്ച ഞങ്ങളങ്ങനെ കാഴ്ചകൾ കണ്ട് തിരിച്ചു പോവാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക.